അള്ളാഹുവിന്റെ മഹത്തായ നാമമായ യാ മുസവ്വിറു, ഈ നാമം ഗർഭം ധരിക്കാത്ത സ്ത്രീകൾ, അതായത് പ്രസവിക്കാൻ കഴിയാത്ത സ്ത്രീകൾ ഏഴ് ദിവസം നോമ്പെടുത്ത് മഗ്‌രിബിനോടടുത്ത്, നോമ്പ് മുറിക്കാൻ സമയത്തിനോടടുത്ത് ഇരുപത്തൊന്ന് തവണ ചൊല്ലിയാൽ അവളുടെ വന്ധ്യത നീങ്ങുന്നതും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ നാമം ധാരാളം ചൊല്ലി വെള്ളത്തിലോ മറ്റോ മന്ത്രിച്ച് നമ്മുടെ കായ്ക്കനികൾ ഉണ്ടാകാത്ത മരത്തിന്റെ താഴെ ഒഴിച്ചു കൊടുത്താൽ ആ മരത്തിൽ ധാരാളം കായ്ക്കനികൾ ഉണ്ടാകുന്നതുമാണ്. അപ്പോൾ യാ മുസവ്വിറു എന്ന മഹത്തായ നാമത്തിന്റെ പോരിശ നിങ്ങൾ ഒന്ന് പ്രാക്ടിക്കൽ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഗർഭിണികളാകാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാത്ത സ്ത്രീകൾ ഏഴ് ദിവസം നോമ്പനുഷ്ഠിച്ച് നോമ്പ് തുറക്കുന്ന മഗ്‌രിബിനോടടുത്ത സമയം ഇരുപത്തി ഒന്ന് തവണ യാ മുസവ്വിർ എന്ന മഹത്തായ നാമം ചൊല്ലി ദുആ ചെയ്താൽ അവളുടെ വന്ധ്യത നീങ്ങുന്നതും അവൾക്ക് കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.